നമസ്കാരം. ഒരു കാലത്ത് സർക്കാർ ഓഫീസുകളിലൊന്നും പൂക്കളമിടരുത്, ഓണം ആഘോഷിക്കരുത് എന്നൊരു തിട്ടൂരം കുറച്ചു കാലം മുമ്പാണ് കേട്ടതായിട്ട് പ്രേക്ഷകർക്ക് ഓർമ്മയില്ലേ? അതായത് ഹിന്ദുവിൻ്റെ ആചാരങ്ങൾ, ഹിന്ദുവിൻ്റെ വിശ്വാസങ്ങൾ, ആഘോഷങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ തനതായ ആഘോഷങ്ങളൊന്നും ചിലർക്ക് പിടിക്കില്ല, പ്രത്യേകിച്ചും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്ക് പിടിക്കില്ല. എന്നാൽ മറ്റാഘോഷങ്ങളൊക്കെ തന്നെ എങ്ങനെ വേണമെങ്കിലും നടക്കാം. നേരത്തെയും പറഞ്ഞതാണ്, ഒരുപാട് വാർത്തകളിൽ ഞാനിത് ആവർത്തിച്ചിട്ടുണ്ട്. ഗണപതി ഹോമം കഴിക്കരുത്, ക്ഷേത്രത്തിൽ പോകരുത്, അത് കടകംപള്ളി സുരേന്ദ്രനായാലും ആരായാലും ചോദ്യമുണ്ടാകും. പക്ഷേ നിസ്കരിക്കാം, പള്ളിയിൽ പോകാം, നബിദിനം ആഘോഷിക്കാം, അല്ലെങ്കിൽ റംസാൻ നോമ്പെടുക്കാം, ക്രിസ്മസ് ആഘോഷിക്കാം, ഈസ്റ്റർ ആഘോഷിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അവരൊക്കെ വിശ്വാസികളായ കമ്മ്യൂണിസ്റ്റ്, ഹിന്ദു വിശ്വാസികളൊക്കെ വർഗീയവാദികളും. ഈ ഒരു ചിന്തയാണ് പൊതുവെ ഇവിടെ പുലർന്ന് വരുന്നത്. സർക്കാർ സംവിധാനങ്ങളിൽ പോലും ഇത് ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഈ ഒരു വേർതിരിവ്, അങ്ങനെ ഹൈന്ദവ ആഘോഷങ്ങളെയും അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസങ്ങളെയും ഒക്കെ വേർതിരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം പലരും ഉയർത്തി. പക്ഷേ ഈ പ്രീണനം വരുന്നത് കൊണ്ട് ഇതൊക്കെ നിർബാധം തുടരുകയാണ്. ഇതിപ്പോൾ കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങളിൽ എത്രമാത്രം ചില മതങ്ങളുടെ മാത്രം സ്വാധീനം കടന്നുകൂടി എന്നതിൻ്റെ തെളിവ് തിരുവനന്തപുരം പൂജപ്പുര ആയുർവേദ ആശുപത്രിയിലെ നോട്ടീസ് ബോർഡിൽ തിരുവോണത്തിന് ഒരു പ്രാധാന്യവും കൊടുക്കാതെ നബിദിനം എന്ന് എഴുതി ഒരു ദേശീയ ഉത്സവത്തെ അവഹേളിച്ചിരിക്കുന്ന ഒരു ചിത്രം ഒരു സുഹൃത്ത് അയച്ചു തന്നു. സെപ്റ്റംബർ മാസത്തിലെ OP ഒഴിവ് ദിനങ്ങൾ, OP holidays in the month of September 2025. അതിൽ 5-ാം തീയതി അന്ന് വെള്ളിയാഴ്ചയാണ്. അന്ന് നബിദിനം, ഈദ് ഇ മിലാദ് അന്ന് തന്നെയായിരുന്നു തിരുവോണവും. പക്ഷേ ആ തിരുവോണം ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. ശനിയാഴ്ച, രണ്ടാം ശനിയാഴ്ച 13-ാം തീയതി, അത് സാധാരണ പോലെ. അപ്പം ഈ ഈദ് ഇ മിലാദ് മാത്രം ഇവിടെ എഴുതിയത് എന്താണ്? എന്താണ് അവിടെ തിരുവോണം എന്ന് എഴുതി വെക്കാത്തത്? ഈ നബിദിനത്തെക്കാൾ നമുക്ക് പ്രാധാന്യമുള്ള, നമ്മൾ കേരളീയർക്ക് പ്രാധാന്യമുള്ള ഒരു വിഷയത്തിൽ കേരളത്തിലെ ഒരു സർക്കാർ ആശുപത്രിയിൽ തിരുവോണത്തിൻ്റെ പ്രാധാന്യത്തോടെ ആ തിരുവോണം തിരുവോണ ദിനം കൂടിയാണ് എന്ന് എഴുതി വെക്കാനുള്ള സ്ഥലം ആ കോളത്തിലുണ്ട്. എന്നിട്ടും എഴുതാത്തത് എന്തേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഒരു സുഹൃത്ത് ഈ ഫോട്ടോ അയച്ചു തന്നത്. തീർച്ചയായിട്ടും ഇപ്പം നമുക്ക് തിരുവോണം എന്ന് എഴുതിയില്ല എന്ന് വിചാരിച്ച് അന്ന് തിരുവോണമല്ലാതെ ആകില്ല. കലണ്ടറുകളിലും അതുപോലെ തിരുവോണം പൊതു അവധിയാണ്. തിരുവോണത്തിന് പ്രത്യേകമായ ചില വിശേഷങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ കലണ്ടറുകളിലും അതുപോലെ മാധ്യമങ്ങളിലും സർക്കാരിൻ്റെ കലണ്ടറിലും ഒക്കെ തന്നെയുണ്ട്. നമ്മളത് അംഗീകരിക്കുന്നു. പക്ഷേ ഈ ഒരു സ്വാധീനത്തിൻ്റെ ഭാഗം, അതായത് ഈ പ്രത്യേക മതവുമായി ബന്ധപ്പെട്ട സ്വാധീനത്തിൻ്റെ ഭാഗമായിട്ടല്ലേ ഇത് മാത്രം ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, നബിദിനം മാത്രം എഴുതി വെച്ചിരിക്കുന്നത്, തിരുവോണം എഴുതാത്തത് എന്നുള്ള സ്വാഭാവികമായ ചെറിയൊരു സംശയമാണ്. ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പൂക്കളം വരച്ചാൽ അത് കുറ്റമാകും.
വേറെന്തെങ്കിലും ഒരു മതത്തിൻ്റെ ആചാരപ്രകാരമുള്ള കാര്യത്തിലാണെങ്കിൽ ആരും ഇടപെടുക പോലുമില്ല. ഇവിടെ ഒരു ക്ഷേത്രത്തിന് മുന്നിൽ പൂക്കളമിട്ടാൽ അത് വലിയ പ്രശ്നമാണ്. അല്ലെങ്കിൽ ആ പൂക്കളം ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയത് മായ്ക്കണം. ഏത് ദേശീയതയോടുള്ള ആ ഒരു സമീപനം നോക്കണം ഇവിടുത്തെ സംവിധാനങ്ങളുടെ. തീർച്ചയായിട്ടും ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇതൊക്കെ കോടതികൾ ഈ വിഷയത്തിൽ ഇടപെടണം. കാരണം ഹിന്ദുമതം അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അതിനൊക്കെ എത്രയോ കാലത്തെ പഴക്കമുണ്ട്. ഇവിടെ എത്രയോ കാലങ്ങളായി ഒരു പ്രശ്നമോ പ്രതിസന്ധിയോ ഇല്ലാതെ ഇതൊക്കെ ഇവിടെ ആചരിച്ച് പോരുന്നതാണ്, ആചരിച്ച് പോകുന്നതാണ്. ഇപ്പോഴൊക്കെ എന്താണ് ഇതിന് മാത്രം പ്രത്യേകത? ഇവിടെ നബിദിനം പ്രത്യേകമായി എഴുതി പരാമർശിക്കുന്നു, തിരുവോണം പരാമർശിക്കുന്നില്ല. ഇവിടെ തിരുവോണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതി പൂക്കളമിട്ടാൽ അത് പ്രശ്നമാകുന്നു. പൂക്കളം ഇടുന്നതിനൊക്കെ പ്രത്യേക ഡിസൈൻ, അതിനൊക്കെ പ്രത്യേക അനുമതി വാങ്ങണമായിരിക്കും. അതുപോലെ അവധിക്കോളത്തിൽ തിരുവോണം എന്നെഴുതി കഴിഞ്ഞാൽ മെമ്മോ കിട്ടുമായിരിക്കും. നമുക്ക് മനസ്സിലാകുന്നില്ല ഇതിനെക്കുറിച്ചൊന്നും. എന്തായാലും ഈ പ്രത്യേക മതത്തിൻ്റെ പ്രത്യേകമായ സ്വാധീനം ഇവിടുത്തെ സംവിധാനങ്ങളിൽ കയറിക്കൂടുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അത് പല ഉദാഹരണങ്ങൾ, ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാട്ടാനുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് ഈ തിരുവനന്തപുരം പൂജപ്പുര ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിലെ അവധി നോട്ടീസിൽ തിരുവോണം പരാമർശിക്കാത്തത്. ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കില്ല, ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കും. എന്തായാലും അത് അങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് തന്നെയാണ് ഒരു പൊതു അഭിപ്രായം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.